Bucket handle meniscal injury അല്ലെങ്കിൽ bucket handle meniscal tear, ഇത് കുറച്ചെങ്കിലും ആളുകൾക്ക് പരിചയമുള്ളൊരു വേർഡാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിസ്കസിൽ ഉണ്ടാകുന്ന ഒരു ഇഞ്ചുറിയാണ്, ഒരു ടൈപ്പ് ഓഫ് ഇഞ്ചുറിയാണ്. സാധാരണ നമ്മുടെ ബക്കറ്റിൻ്റെ ഹാൻഡിൽ പോലെ ഒരു ടിയർ ഉണ്ടാവുകയും അത് കുറച്ചൊന്ന് പൊങ്ങി വരികയും വരുന്ന ടൈപ്പ് ഒരു ഇഞ്ചുറിയാണ്. ഈ ഒരു ഇഞ്ചുറിക്ക് കോമൺ ആയിട്ട് ലോക്കിംഗ് ഒക്കെ മിക്ക ആളുകളിലും ഉണ്ടാവും. എന്ന് വെച്ചാൽ ലോക്കിംഗ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് bucket handle tear ഇല്ല എന്ന് പറയാനും സാധിക്കില്ല. ചിലപ്പോഴൊക്കെ ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ഫ്ലാപ്പ്, അതായത് ഒരു പാർട്ട് അതിൽ നിന്നും മുറിഞ്ഞ് മാറി മുട്ടിനകത്ത് ലൂസ് ബോഡിയായിട്ടൊക്കെ കിടക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതാണ് ഒരു പരിധിവരെ തേയ്മാനങ്ങൾക്കുള്ള ചാൻസ് കൂട്ടുന്നത്. ഇതുപോലൊരു ഇഞ്ചുറി നിങ്ങൾക്കുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ MRI എടുത്തപ്പോൾ ഇതുപോലൊരു ഇഞ്ചുറി ഉണ്ടെന്ന് മനസ്സിലായെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കോമൺ ആയിട്ടും ഈ ഇഞ്ചുറി ഉണ്ടായത് അത്ര പെട്ടെന്നൊന്നും ആയിരിക്കില്ല. ഒരുപക്ഷെ ഇഞ്ചുറി ഉണ്ടായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഇത് വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം കൂടിയതാവാം. അപ്പോൾ ഇത് ഹൈ റിസ്കിൽ കൺസിഡർ ചെയ്യേണ്ട ഒരു കേസാണ്. ഒരു കാരണവശാലും ബക്കറ്റ് ഹാൻഡിൽ ടിയറും അതുപോലെ തന്നെ ACL ലിഗമെൻറ്റിൽ കംപ്ലീറ്റ് ടിയറും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ആവശ്യമില്ലാത്ത ആക്ടിവിറ്റീസ് ചെയ്തിട്ട് സർജറി ഒഴിവാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചെന്നെത്തുന്നത് അതിലും വലിയൊരു മേജർ സർജറിയിലേക്കായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്ത് തന്നെ എന്ത് ഡിസിഷൻ വേണമെന്ന് തീരുമാനിച്ചതിന് ശേഷം അതനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രീ ഇഞ്ചുറി ലെവലിലേക്ക്, ഇഞ്ചുറിക്ക് മുമ്പുള്ള ലെവലിലേക്ക് റിട്ടേൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ടാവും. സർജറി കഴിഞ്ഞാലും ലിമിറ്റേഷൻസ് കൊണ്ട് നിങ്ങൾ മുമ്പോട്ടേക്ക് പോകേണ്ടി വരും. ഇനി സർജറി ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, ലിമിറ്റേഷൻസ് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. കാരണം തേയ്മാനം കൂടിക്കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ലിമിറ്റേഷൻസ് വരും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് ഇതനുസരിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക.